നമസ്കാരം. അമ്മയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് മകന്റെ പരാതി. ധനവച്ചപുരം സ്വദേശി സെലീനാമ്മയുടെ മരണത്തിലാണ് മകൻ സംശയം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. പരാതിയെ തുടർന്ന് പോലീസ് സെമിത്തേരിയിൽ അടക്കം ചെയ്ത മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ നടപടികൾ സ്വീകരിച്ചു. 5 പവന്റെ ആഭരണം വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മകൻ സംശയം പ്രകടിപ്പിച്ച് പോലീസിന് പരാതി നൽകിയത്. റിട്ടയർഡ് നഴ്സിംഗ് അസിസ്റ്റന്റായ സെലീനാമ്മയെ 8 ദിവസം മുമ്പാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുജോലിയിൽ സഹായത്തിനായി ഇടയ്ക്കെത്തുന്ന സ്ത്രീയാണ് സെലീനാമ്മയെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടത്. മകൻ രാജനെയും ബന്ധുക്കളെയും വിവരം അറിയിച്ചു. 75-കാരിയായ സെലീനാമ്മ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. മൃതദേഹം മണിവിള പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് സെലീനാമ്മയുടെ കഴുത്ത്, കൈ തുടങ്ങിയ ശരീരഭാഗങ്ങളിൽ മുറിവും ചതവും കണ്ടതായി മൃതദേഹം കുളിപ്പിച്ച സ്ത്രീകൾ മകനോട് പറഞ്ഞത്. ഇതോടെയാണ് മകൻ വീടിനുള്ളിൽ അലമാരയും സെലീനാമ്മയുടെ ബാഗും പരിശോധിച്ചത്. 5 പവന്റെ മാല നഷ്ടമായതായി കണ്ടെത്തി. തുടർന്ന് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് പാറശാല പോലീസിന് പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തണമെന്നാവശ്യപ്പെട്ട് നെയ്യാറ്റിൻകര തഹസിൽദാർ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്.